വാല്മീകി രാമായണത്തെ അറിയാനും പഠിക്കാനുമുള്ള ഒരു വേദിയൊരുക്കുകയാണ് ഇവിടെ. ശ്രദ്ധയോടുകൂടി രാമായണത്തെ പഠിക്കുകയും രാമായണത്തിലെ ജീവിത സന്ദേശങ്ങളെ സ്വജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി സത്സംഗമ നടത്തുന്ന ഈ പഠന ക്ലാസ്സിലേക്ക് നല്ലവരായ എല്ലാ കുടുംബാംഗങ്ങളെയും സ്നേഹപൂർവം പ്രേമപൂർവം സ്വാഗതം ചെയ്യുന്നു. ശ്രീരാമചന്ദ്രൻ ഭരതനു നൽകിയ ഉപദേശങ്ങൾ ഭരതനെന്ന ഭരണാധികാരിയുടെ സ്വയം സജ്ജീകരണങ്ങളെക്കുറിച്ചായിരുന്നു ആരംഭത്തിൽ. രാജ്യഭാരം ഏറ്റെടുത്ത ഓരോരുത്തരുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് വ്യത്യസ്ത ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് രാമൻ വീണ്ടും ഭരതനോട് പറയാൻ തുടങ്ങി. മന്ത്രിമാരെ നിയോഗിക്കുന്നതിനെക്കുറിച്ചാണ് രാമൻ പറയാൻ തുടങ്ങിയത്. ഇവിടെ രാമന്റെ വാക്കുകളെ ഇന്നത്തെ ഭരണവ്യവസ്ഥയുടെ സങ്കല്പത്തിൽ നിൽപ്പുതറയിൽ നിന്നുകൊണ്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്യുന്നത് നന്നായിരിക്കും. എങ്ങനെയാണ് മന്ത്രിമാരെ നിയോഗിക്കേണ്ടത്? തന്നെ പോലെ തന്നെ ശൂരന്മാരും ജിതേന്ദ്രിയരും കുലീനരും ഒരു കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ടം മനസ്സിലാക്കുന്നവരുമായവരെ മന്ത്രിമാരായി നിയോഗിക്കണം ഭരത. അവർ നീതിശാസ്ത്ര നിപുണന്മാരായിരിക്കണം. കാര്യാലോചനകൾ പരസ്യമാക്കാത്തവരായിരിക്കണം. കാര്യവിജയത്തിന് ഇത്തരക്കാർ ആവശ്യമാണ്. വല്ലാത്തതിനേക്കാൾ നല്ലത് ഇല്ലാത്തതാണ്. ആയിരം മൂഢന്മാരെ മന്ത്രിയാക്കുന്നതിലും ഭേദം ഒരു ബുദ്ധിമാനെ മന്ത്രിയാക്കുന്നതാണ്. അതാണ് എപ്പോഴും നല്ലത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവരെ കൊണ്ട് അനർത്ഥം മാത്രമേ ഉണ്ടാകൂ ഭരത. ബുദ്ധി കൊണ്ട് മെച്ചപ്പെട്ടവരാണ് യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുക. വിരലിൽ എണ്ണാവുന്നവരാണെങ്കിലും അവരാണ് മെച്ചം. അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുത്ത് നിലവാരം നോക്കിക്കൊണ്ട് വേണം മന്ത്രിമാരായി നിയോഗിക്കേണ്ടത്. സ്വന്തക്കാരെയോ ബന്ധുക്കാരെയോ അല്ല നിയോഗിക്കേണ്ടത്. കഴിവുള്ളവനെ, നിലവാരമുള്ളവനെ, അങ്ങനെയുള്ളവരെ നിയോഗിക്കുക. ഉന്നതനെ ഉന്നത സ്ഥാനത്ത് തന്നെ നിയോഗിക്കണം. മധ്യമനെ മധ്യസ്ഥാനത്ത് തന്നെ നിയോഗിക്കുക. അതിന് തൊട്ട് താഴെ നിൽക്കുന്നവരെ ആ സ്ഥാനത്തും നിയോഗിക്കണം. എന്നാൽ വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത നീ മറക്കരുത് ഭരത.
ഇവരാരും മന്ത്രിമാരായി തീരുമാനിക്കുന്ന ഇവരാരും അഴിമതിക്കാരായിരിക്കരുത്. കളങ്കമില്ലാത്തവരായിരിക്കണം. ഒരു കളങ്കവും തൊട്ടു തീണ്ടാത്തവർ, കാപ്പട്യമില്ലാത്തവരായിരിക്കണം. പരമ്പരാഗതമായി ഈ ജോലിയിൽ ഏർപ്പെട്ടവരായിരിക്കണം. സർവോപരി ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠന്മാരായിരിക്കണം. ചാരിത്രശുദ്ധിയുള്ളവരായിരിക്കണം. ഇങ്ങനെയുള്ളവരെയാണ് മന്ത്രിമാരായി തീരുമാനിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ എത്രയോ കാലങ്ങൾക്ക് മുൻപ് ശ്രീരാമചന്ദ്രൻ തൻ്റെ അനുജന് ഭരണോപദേശം കൊടുക്കുന്നതിൽ, മന്ത്രിമാരെ നിശ്ചയിക്കുന്നതിൽ നീ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മളുടെ മന്ത്രിമാരെ കുറിച്ച് കണ്ണടച്ച് നമ്മളൊന്ന് സ്മരിക്കുക. രാമായണ ഗ്രന്ഥം ഒരിക്കലെങ്കിലും ഇവരൊന്ന് വായിച്ചിരുന്നുവെങ്കിൽ, പഠിച്ചിരുന്നുവെങ്കിൽ നമ്മളുടെ ഈ രാഷ്ട്രം എന്നേ ധർമ്മരാഷ്ട്രമാകുമായിരുന്നു. രാമൻ വീണ്ടും പറഞ്ഞു, ഭരത, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഭാഗമുണ്ട്. അവർ ശുഷ്ക തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. പ്രത്യക്ഷ പ്രമാണത്തെ മാത്രം അംഗീകരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട് നമ്മളുടെ നാട്ടിൽ. തങ്ങൾ പണ്ഡിതന്മാരാണെന്നവർ സ്വയം കരുതുന്നു. ബുദ്ധിജീവികളായി ചമയുന്ന അവർ അനർത്ഥം പടയ്ക്കാൻ മിടുക്കന്മാരാണ്. വാസ്തവത്തിൽ ബുദ്ധി പാളിയവരാണവർ. അക്കൂട്ടരെ ഒരിക്കലും നീ അടുപ്പിക്കരുത്. വീണ്ടും പറഞ്ഞു രാമൻ, ഭരത, മന്ത്രിസഭയുടെ രൂപീകരണം കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണ സഹകരണം നീ ഉറപ്പുവരുത്തണം. അതോടൊപ്പം നീ ചില കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി വ്യക്തിജീവിതത്തിൽ പരിപാലിക്കണം. രാജാവ് അസമയത്തുറങ്ങുന്നതായി മന്ത്രിമാർ കാണരുത്. കൃത്യസമയത്ത് ഉണർന്ന് ഒരുങ്ങി നിൽക്കുന്നവനായിരിക്കണം രാജാവ്. ദിവസത്തിന്റെ അവസാനത്തിൽ ഭരണകാര്യങ്ങളെക്കുറിച്ച് കൂടി ആലോചിക്കണം. നമ്മുടെ ഇന്നത്തെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ എന്നും രാത്രി ക്യാബിനറ്റ് ടീം ഒരുമിച്ച് കൂടണം. ഭരത, ഭരണമുഖ്യൻ എല്ലാ ദിവസവും മൂന്നോ നാലോ മന്ത്രിമാരുമായി ഒരുമിച്ചിരുന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കോ വിവിധ വകുപ്പുകളെക്കുറിച്ച് കൂടി ആലോചിക്കണം. അതിൽ തലമുടി നാഴിഴക്ക് കീറി വിശകലനം ചെയ്യണം. അപ്പോൾ മാത്രമേ ഭരണതലത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകൂ. ആ തീരുമാനങ്ങൾ നടപ്പാക്കുകയും ചെയ്യണം. ഭരണകൂടത്തിൽ തീരുമാനമെടുക്കാനും അവ നടപ്പാക്കാനും അതിനെക്കുറിച്ച് പുറത്ത് പ്രഖ്യാപിക്കാനും പ്രഖ്യാപിക്കാതിരിക്കാനുമെല്ലാം ഭരണാധികാരികൾ പാലിക്കേണ്ട ചില ചിട്ടകളും ചട്ടങ്ങളുമുണ്ട് ഭരത. ഇതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് രാമൻ വീണ്ടും ഭരതനോട് പറഞ്ഞു, ഭരത, മന്ത്രിമാരെ വിശ്വാസത്തിലെടുക്കാതെ നീ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത്. അതേസമയം വളരെ പേരെ ഒരുമിച്ച് വിളിച്ചും തീരുമാനമെടുക്കാൻ ശ്രമിക്കരുത്. ഇവിടെ നാം ശ്രദ്ധിക്കുക, മൂവർ ചേർന്നാൽ മുറ്റമടിക്കില്ല എന്ന് പറയാറുണ്ടല്ലോ സാധാരണ. അതുകൊണ്ട് തന്നെ വളരെ അധികം പേരെ ഒരുമിച്ച് കൂട്ടി നിർണായക തീരുമാനങ്ങൾ ഒരിക്കലും എടുക്കരുത്. എന്നാൽ രണ്ടോ മൂന്നോ പേരുമായി ചേർന്ന് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും വേണം. എടുത്ത തീരുമാനങ്ങൾ നാട്ടുകാർക്കിടയിൽ ചോർന്നു പോകാതെ നീ ശ്രദ്ധിക്കണം. ഇവിടെ രാമന്റെ വാക്ക് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വളരെ പേർ ചേർന്നെടുക്കുന്ന ഒരു തീരുമാനം അത് ചോർന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് ശ്രീരാമചന്ദ്രൻ തരുന്നത്. ചില കാര്യങ്ങളുണ്ടല്ലോ ഭരത, നാട്ടുകാർ മുൻകൂട്ടി അറിയാതിരിക്കുകയാണ് നല്ലത്. കാര്യം ചെയ്തു കഴിഞ്ഞേ അവർ അറിയാവൂ. അല്ലെങ്കിൽ മുൻകൂട്ടി കാണാത്ത വിഘ്നങ്ങൾ ഉയർന്നു വന്നേക്കും. ചെയ്യാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതും അതിൻ്റെ മൂലവും നിനക്കറിയാൻ കഴിയണം. എവിടെ നിന്നാണ് ഒരു രാഷ്ട്രത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചിതലരിക്കുന്നതെന്ന് നീ മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞ രാമൻ മന്ത്രിമാരെ കുറിച്ചുള്ള വർണ്ണന വളരെ ഭംഗിയായി ഭരതകുമാരനെ പഠിപ്പിച്ചു. മന്ത്രിമാരുടെ പ്രവൃത്തിയും പങ്കും പങ്കാളിത്തവും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് രാമൻ പതുക്കെ ദേശസുരക്ഷ എന്ന വിഷയത്തിലേക്കാണ് പിന്നീട് തിരിയുന്നത്. ഭരണാധികാരി എപ്പോഴും ക്ഷാത്രവിദ്യാ പാരംഗതനെ ആദരിക്കണമെന്ന് രാമൻ ഭരതനെ ഓർമ്മിപ്പിക്കുന്നു. ഭരത, അസ്ത്രങ്ങൾ തൊടുത്തുവിടാനും ശസ്ത്രങ്ങൾ പ്രയോഗിക്കാനും സമർത്ഥനും സാമ്പത്തിക ശാസ്ത്രത്തിൽ പ്രവീണനുമായ ഉപാധ്യായ സുധാന്യുവിനെ നീ വേണ്ടതുപോലെ ആദരിക്കുന്നില്ലേ? ഇവിടെ സുധന്വ എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ ഇവിടെ പരിചയപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സുധന്വ എന്ന ഒരു വാക്ക് ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു പദവിയുടെയോ പേരാണ്. എന്താണ് എന്ന് വാല്മീകി വ്യക്തമാക്കുന്നില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത് ഒന്നില്ലെങ്കിൽ അതൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതൊരു പദവിയാണ്. പ്രവർത്തനക്ഷമമായി ധനുസ് കാര്യക്ഷമമായി തന്നെ ഇതെല്ലാം ഏൽക്കുന്ന ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ഥാനപ്പേരുള്ളവൻ ആയിരിക്കാം ഇത്തരത്തിലുള്ള പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഏൽക്കുന്നവരൊക്കെ സുധന്വ എന്ന ഭാവത്തിലുള്ളവരാണ്. രണ്ടായാലും പറയപ്പെടുന്നവൻ ആദരണീയൻ തന്നെ. ആ ആദരണീയനായ വ്യക്തിത്വത്തെ എപ്പോഴും നീ ആദരിക്കുക തന്നെ വേണം. രാജ്യത്തിന്റെ പ്രതിരോധ വിഷയങ്ങളെക്കുറിച്ച് രാമൻ തുടർന്ന് പറഞ്ഞു. സേനാപതിക്ക്, അതായത് സേനാ പ്രമുഖന്മാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. നിയോഗിക്കപ്പെടുന്നവൻ ആത്മവിശ്വാസം, ധൈര്യം, ശൗര്യം, ബുദ്ധി, സ്വഭാവശുദ്ധി, കുലീനത്വം, കൂറ്, മിടുക്ക്, ജാഗ്രത എന്നീ ഗുണങ്ങളുള്ളവനായിരിക്കണം. വിശേഷപ്പെട്ട സാമർഥ്യം കാണിക്കുന്ന സേനാ പ്രമുഖന്മാരെ വിശേഷിച്ചും ആദരിക്കാൻ നീ മറക്കരുത്. അവർ കാഴ്ചവെക്കുന്ന യുദ്ധ കൗശലവും അനിതര വിക്രമവും വാഴ്ത്തപ്പെടുക തന്നെ വേണം ഭരത. ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധയോടുകൂടി നീ കൂടെ ചേർക്കണം. വേലയെടുക്കുന്നവന് കൂലി കിട്ടണം ഭരത. ഇത് ലോകനീതിയാണ്. വയറ് കാളുന്നവന്റെ തലയ്ക്കുള്ളിൽ വേദാന്തമൊന്നും കേറുകയില്ല എന്ന സമൂഹത്തിന്റെ ചിന്ത മനസ്സിലാക്കിയ ലോക വ്യവഹാരികനായിരുന്നു ശ്രീരാമചന്ദ്രൻ. ഇതൊരു പച്ച പരമാർത്ഥമാണ്. ഈ പരമാർത്ഥവും രാമൻ അറിയാം. അതുകൊണ്ട് തന്നെ ഭരതനോട് രാമൻ ചോദിക്കുന്നുണ്ട്, ഭരത, സൈനികർക്ക് ഓരോരുത്തർക്കും യഥാസമയം നീ ശമ്പളം കൊടുക്കാറില്ലേ? അതിൽ താമസം വരാറില്ലല്ലോ. അക്കാര്യത്തിൽ വീഴ്ചയുണ്ടായാൽ സൈനികർക്ക് യജമാനന്റെ നേർക്ക് ദേഷ്യം മൂക്കും. അത് വലിയൊരു അനർത്ഥത്തിനിടയാക്കും. നമ്മൾ മനസ്സിലാക്കുക, സൈന്യങ്ങൾക്കിടയിൽ കലാപങ്ങൾ വരെ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് ശ്രീരാമചന്ദ്രൻ സൂചനയായി ഭരതനോട് പറയുന്നത്. ഭരത, സേനയുടെ താവളങ്ങളായ കോട്ടകളെല്ലാം സുഭദ്രമായിരിക്കണം, അല്ലെങ്കിൽ അത് രാജ്യപ്രതിരോധത്തെ ബാധിക്കും. കോട്ടകൾക്കുള്ളിൽ വേണ്ടത്ര ധനം, ധാന്യം, ജലം, യന്ത്രങ്ങൾ, പണിക്കാർ ഇതെല്ലാം സ്വരൂപിച്ചു വെക്കണം. ആയുധശേഖരം പര്യാപ്തമായിരിക്കണം. സൈന്യത്തെ സംഘടിപ്പിക്കുകയും നിലനിർത്തുകയും സേനാപതിയെ നിശ്ചയിക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രവൃത്തിയുണ്ട് ഭരത. അത് രാജദൂതന്മാരെ നിശ്ചയിക്കുകയാണ്. ചെന്നെത്തിയ രാജ്യത്തിൽ സ്വന്തം രാജ്യത്തിന്റെ താല്പര്യം കാത്തു രക്ഷിക്കുന്നവരായിരിക്കണം അവർ. കുറച്ചുകൂടി കടന്ന് രാമൻ രാജദൂതന്മാരെ പറ്റി പറയുന്നുണ്ട്. രാജദൂതന്മാർ തദ്ദേശീയരായിരിക്കണം, പരദേശിയായിരിക്കരുത്. അവർ വിദ്വാനും കർമ്മകുശലനും പ്രതിഭാശാലിയുമായിരിക്കണം. കേന്ദ്ര നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നവരായിരിക്കണം, വിവേകമതിയായിരിക്കണം. ഇങ്ങനെ ശ്രീരാമൻ പറഞ്ഞ വാക്കുകളെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മന്ത്രിമാർ, സേനാപ്രമുഖന്മാർ, രാജദൂതന്മാർ, ഇവരെ കുറിച്ചാണ് ഇതുവരെ രാമൻ പറഞ്ഞത്. രാജ്യഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന രാജാവിനെ സ്നേഹിക്കുന്നവരായിരിക്കണം ഈ മൂന്ന് വിഭാഗക്കാരും. ഇവരെ നാം മറക്കരുതേ. മന്ത്രിമാർ, സേനാപ്രമുഖന്മാർ, രാജദൂതന്മാർ. സ്വന്തം രാജാവിന് വേണ്ടി പ്രാണൻ ത്യജിക്കാൻ പോലും ഒരുക്കമുള്ളവരായിരിക്കണം ഇവർ. ആര്? മന്ത്രിമാരടക്കം സേനാപ്രമുഖന്മാരടക്കം രാജദൂതന്മാരടക്കം സർവരും രാജാവിനെ സ്നേഹിക്കുകയും സ്വന്തം രാജാവിന് വേണ്ടി, പ്രധാന സേവകന് വേണ്ടി പ്രാണൻ പോലും ത്യജിക്കാൻ തയ്യാറുള്ളവരായിരിക്കണം. ചാരന്മാരാണ് ഭരണാധികാരിയുടെ കണ്ണുകൾ എന്ന് പറയുന്നത്. ആ കണ്ണുകൾ എത്താത്ത മേഖല രാജ്യത്തിനകത്തും പുറത്തും ഉണ്ടാകരുത് ഭരത. അവരിൽ കൂടിയാണ് ഭരണകൂടത്തിന്റെ മുറിക്കുള്ളിൽ ഇരിക്കുന്നവർ പുറത്തെ ഗതിവിഗതികൾ അറിയുന്നത്. ഇക്കാര്യം നല്ലപോലെ അറിയാവുന്ന ശ്രീരാമചന്ദ്രൻ രാജനീതിയുടെ അന്നത്തെ സാങ്കേതിക ഭാഷയെക്കുറിച്ച് ഭരതനോട് പറയുന്നുണ്ട്. ഭരത, ശത്രുപക്ഷത്ത് ചാരന്മാർ നോക്കിക്കാണേണ്ടത് പതിനെട്ട് തരം ആളുകളെയാണ്. സ്വപക്ഷത്തുള്ള പതിനഞ്ച് പേരെയും പതിനഞ്ച് കൂട്ടരെയും വളരെ ശ്രദ്ധയോടുകൂടി ചാരന്മാർ നിരീക്ഷിക്കണം.
ഇവിടെ രാമന്റെ ഒരു തന്ത്രം മനസ്സിലാക്കുക. ശത്രുപക്ഷത്ത് പതിനെട്ട് കൂട്ടരുണ്ട്. അപ്പോൾ അവരെ മാത്രം ചാരന്മാർ ശ്രദ്ധിച്ചാൽ മതിയോ? പോരാ. സ്വപക്ഷത്ത് പതിനഞ്ച് പേരുണ്ട്. ആ പതിനഞ്ച് പേരുടെ കാര്യത്തിലും മുറയ്ക്ക് ഓരോ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കണം. ഇതിൽ പതിനെട്ട് കൂട്ടരുടെ വിവരണവും valmiki പറയുന്നുണ്ട്, രാമനും പറയുന്നുണ്ട്. പക്ഷെ ആ പതിനെട്ട് കൂട്ടരിൽ ശത്രുപക്ഷത്തുള്ള പതിനെട്ട് കൂട്ടർ ഇവരാണ്. ശത്രുപക്ഷത്തുള്ളവരാണെന്ന് നാം മനസ്സിലാക്കുക. ഒന്ന്, മന്ത്രിമാർ, പുരോഹിതന്മാർ, യുവരാജാവ്, സേനാപതി, ദ്വാരപാലകൻ, അന്തഃപുര കാര്യസ്ഥൻ, കാരാഗൃഹാധിപൻ അഥവാ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ജയിലർ, ഖജനാവുകാരൻ, രാജാവിൻ്റെ സന്ദേശവാഹകർ, ന്യായാധിപൻ, ധർമാചാര്യന്മാർ, ഗ്രാമമുഖ്യൻ, പട്ടാളക്കാർക്ക് ശമ്പളം വിതരണം ചെയ്യുന്നവൻ, ശമ്പളം കൈപ്പറ്റുന്നവർ, നഗരരക്ഷകന്മാർ അതായത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പോലീസുകാർ, അതിർത്തി കാവൽക്കാർ, ശിക്ഷ നടപ്പിലാക്കുന്നവർ, പുഴ, മല, കാട്, കോട്ട എന്നിവരുടെ കാവൽക്കാർ. ഈ പറഞ്ഞ പതിനെട്ട് പേരും ശത്രുപക്ഷത്തുള്ള ഇവരെയാണ് ചാരന്മാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, സ്വപക്ഷത്തുള്ള പതിനഞ്ച് പേരുണ്ട്. നേരത്തെ ശത്രുപക്ഷത്ത് പറഞ്ഞ പതിനെട്ട് പേരിൽ നിന്ന് മൂന്ന് പേരെ മാറ്റിയാൽ അപ്പോൾ സ്വപക്ഷത്തുള്ള പതിനഞ്ച് പേരായി. അപ്പോൾ സ്വപക്ഷത്ത് നിന്ന് മാറ്റേണ്ടത് ആരൊക്കെയാണ് ശത്രുപക്ഷത്തിലുള്ളതിൽ? മന്ത്രിയും യുവരാജാവും പുരോഹിതനും ഒഴികെ ബാക്കിയുള്ളവരാണ് സ്വപക്ഷത്തുള്ള പതിനെട്ട് പേർ. അങ്ങനെ സ്വപക്ഷത്തുള്ള പതിനഞ്ച് പേർ, അക്കൂട്ടരെയും വളരെ ശ്രദ്ധയോടുകൂടി രാമൻ വിവരിച്ചു കൊടുക്കുന്നു. അവരെയും ശ്രദ്ധിക്കണം. ഇത്തരം ആളുകൾക്ക് ചുറ്റും രാപ്പകൽ ചാരന്മാരുടെ കാകദൃഷ്ടി ചരിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ കാര്യനിർവഹണത്തിൽ ഭരിക്കുന്നവൻ വിജയിക്കാൻ സാധിക്കൂ. ചുരുക്കി പറഞ്ഞാൽ വിദേശീയവും ആഭ്യന്തരവുമായ രഹസ്യ വകുപ്പ് തന്നെ വേണം. രഹസ്യ വകുപ്പിനെ കുറിച്ചാണ് ചാരന്മാർ എന്നത് എന്നുള്ളത് കൊണ്ട് രാമൻ ഉദ്ദേശിച്ചത്. ഭരണയന്ത്രത്തിലെ ഉദ്യോഗസ്ഥന്മാരെ പോലും സ്കാൻ ചെയ്യാൻ പറ്റുന്ന, എക്സ്റേ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം ഈ രഹസ്യാന്വേഷണ വിഭാഗം. ഒരു രാഷ്ട്രത്തിന്റെ അതിശക്തമായ ഭാഗമാണ് രഹസ്യാന്വേഷണം. അവർ ഓരോ ഉദ്യോഗസ്ഥന്മാരെ പോലും സ്കാൻ ചെയ്യും. അവരുടെ ഓരോ പ്രവൃത്തിയെയും ഇവർ വിലയിരുത്തും, രാജാവിനെ അറിയിക്കും. ഇങ്ങനെയുള്ളവർ മാത്രമല്ല, നാടു കടത്തപ്പെട്ട് നാട്ടിൽ നിന്ന് പുറത്താക്കി കാലാവധി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ അത്തരക്കാരെയും ഒരു ഉപേക്ഷയും കാണിക്കാതെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണമെന്ന് രാമൻ എടുത്തു പറയുന്നു. അതായത് ഒരാളും എക്കാലത്തും കുറ്റക്കാരനൊന്നുമല്ല. ആ നിലപാടിൽ നിന്നുകൊണ്ട് സ്വന്തം നാട്ടുകാരെ കൈയൊഴിയാതെ കൂടെ നിർത്തുന്നവനായിരിക്കണം രാജാവ്. ഈ കാര്യവും നീ ശ്രദ്ധിക്കണം ഭരത എന്നുകൂടി രാമൻ ഓർമ്മിപ്പിച്ചു. രാമൻ തുടർന്ന് ഭരതനോട് പറഞ്ഞു, ഭരത, നീതിയും ന്യായവും നടപ്പിലാക്കുമ്പോൾ കുറ്റത്തിനൊത്തതായിരിക്കണം ശിക്ഷ.
ശിക്ഷിക്കുന്നത് ഒരിക്കലും അതിര് കടന്ന് കഠോരമായാൽ ജനങ്ങൾ ബന്ധപ്പെട്ട ഭരണാധികാരിയെ അംഗീകരിക്കുകയില്ല. നിർദോഷിയായ ഒരുവനെ പോലും അബദ്ധവശാൽ ഒരിക്കൽ പോലും ശിക്ഷിക്കാൻ ഇടവരരുത്. അതുപോലെ തന്നെ തൊണ്ടി സഹിതം പിടിക്കപ്പെട്ട കള്ളനെ അഴിമതി കാരണം വെറുതെ വിടാനും ഇടയാകരുത്. ഒരു ദരിദ്രനും ധനികനും തമ്മിലാണ് തർക്കമുണ്ടാകുന്നതെങ്കിൽ ഭരത, നീ ശ്രദ്ധിക്കുക, പണ്ഡിതന്മാരായ ന്യായാധിപന്മാർ ധനത്തിന്റെ പിന്നാലെ പോയിട്ട് ദരിദ്രന് നീതി നിഷേധിക്കപ്പെടാൻ ഇടയാകരുത്. ഭരത, വിശേഷിച്ച് മറ്റൊരു കാര്യം കൂടി നീ ശ്രദ്ധിക്കുക. വ്യാജ വ്യവഹാരത്തിന്റെ ഫലമായി ശിക്ഷിക്കപ്പെടുന്ന നിരപരാധികളുടെ കണ്ണീർ വീഴ്ത്തുന്ന ആ രാജ്യത്തിൽ രാജാവിൻ്റെ സന്തതിയും സമ്പത്തും മുടിഞ്ഞു പോകും. നമ്മൾ ഇന്നത്തെ കാലം നോക്കൂ, എത്ര എത്ര നിരപരാധികളാണ് ചത്തൊടുങ്ങിപ്പോകുന്നത്, ഒന്നും അറിയാത്ത പാവങ്ങൾ. അത്തരം നിരപരാധികളുടെ കണ്ണീർ വീഴ്ത്തുന്ന രാജ്യത്തിൽ രാജാവിൻ്റെ സന്തതിയും സമ്പത്തും സർവതും മുടിഞ്ഞു പോകുമെന്ന് ശ്രീരാമചന്ദ്രൻ ഭരതന് നേരത്തെ കൂട്ടി ചില വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു. ഭരത, സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ക്ഷേമം നീ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃഷിയും വ്യാപാരവും മൂലം ജനങ്ങൾക്ക് സുഖം ലഭിക്കുന്നു. അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് ഭരണാധികാരിയാണ്. കർഷകരെ കുറിച്ച് ചിന്തിക്കുക തന്നെ വേണം. കർഷകർക്ക് ഇടനിലക്കാരിൽ നിന്നുള്ള ചൂഷണത്തെ മാറ്റുക തന്നെ വേണം. കർഷകർ ഒരു രാഷ്ട്രത്തിന്റെ നട്ടെല്ലാണെന്ന് നീ മനസ്സിലാക്കുക. ഇങ്ങനെ പറഞ്ഞ രാമൻ വീണ്ടും ഭരതനോട് പറഞ്ഞു, കരം പിരിക്കുന്ന കാര്യത്തിൽ, ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ടാക്സ് എന്ന് നമ്മൾ പറയുന്ന കരം പിരിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ അരുത്. എന്നാൽ കരം പിരിക്കൽ കഠോരമാകരുത് ഭരത. അങ്ങനെ സംഭവിച്ചാൽ ജനങ്ങൾ ജനപാലകനെ അവജ്ഞയോടെയും വെറുപ്പോടെയും കാണും. അതുമൂലം സമ്പദ് വ്യവസ്ഥ തന്നെ തകരുമെന്ന ഉപദേശമാണ് രാമൻ സമാപനത്തിൽ ഭരതനോട് പറയുന്നത്. നോക്കൂ, ഇത്രയുമാണ് നൂറാമത്തെ സർഗമായ ഭരതനോടുള്ള രാമന്റെ ഭരണോപദേശം. അല്ലെങ്കിൽ കച്ചിത് സർഗമെന്ന് വിദ്വാൻമാരാൽ പറയപ്പെടുന്ന ഈ സർഗത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. ജ്യേഷ്ഠനായ രാമൻ അനുജനായ ഭരതനെ മടിയിൽ പിടിച്ചിരുത്തി നൽകുന്ന ഭരണോപദേശം നമുക്കൊന്നുകൂടി ഇന്നത്തെ നിൽപ്പുതറയിൽ നിന്ന് ഒന്ന് വിലയിരുത്തുക തന്നെ വേണം. ചിത്രകൂടത്തിൽ വെച്ചാണ് രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. ആ രണ്ടുപേരുടെയും നിലപാട് ഒരേ രീതിയിലായിരുന്നു. ആ നിലപാട് ഇന്നത്തെ സ്വാർത്ഥ സമൂഹത്തിന് മനസ്സിലാവില്ല. എന്തായിരുന്നു രണ്ടുപേരുടെയും നിലപാട്? താൻ ഭരിക്കാനില്ലെന്നും മറ്റേയാൾ ഭരണമേൽക്കണമെന്നുമായിരുന്നു, ഭരണമേറ്റെടുക്കണമെന്നതുമായിരുന്നു ആ വിചിത്രവാദങ്ങൾ. ഇത് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? എന്നാൽ രണ്ടുപേർക്കും ഒരു കാര്യത്തിൽ ഒരേ ഭാവമുണ്ടായിരുന്നു. മാതൃഭൂമിയായ അയോധ്യയിൽ മാതൃകാ ഭരണം വേണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. നോക്കൂ, അവരെ സംബന്ധിച്ച് രാഷ്ട്ര താല്പര്യമായിരുന്നു മുൻഗണന, വ്യക്തി താല്പര്യങ്ങളല്ല.
രാഷ്ട്ര താല്പര്യമാണ് രണ്ടുപേർക്കും മുൻഗണന എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്വന്തം നാട്ടിൽ നിന്ന് വളരെ അകലെ കാട്ടിൽ വെച്ചാണെങ്കിലും കണ്ടയുടനെ മൂത്ത രാജകുമാരൻ ഇളയ രാജകുമാരനോട്, അതായത് അധികാരത്തിൽ നിന്ന് മുക്തനായവൻ അധികാര നിയുക്തനോട് രാജനീതിയുടെ നിർദ്ദേശങ്ങൾ നിരത്തി വയ്ക്കുന്നത്. രാമായണത്തിൽ ശ്രീരാമചന്ദ്രന്റെ ഉപദേശമുള്ള ഈ സർഗം വാസ്തവത്തിൽ ധർമ്മരാജ്യം പടുത്തുയർത്താനുള്ള ശ്രീരാമന്റെ ഭാവി കാര്യപദ്ധതിയുടെ കാലക്കൂട്ടിയുള്ള ഒരു മാർഗരേഖയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കുശാഗ്ര ബുദ്ധിയും കർമ്മകുശലനുമായ ശ്രീരാമൻ അതിൽ ഭരണമുഖ്യന്റെ ജീവിതവും സ്വഭാവവും പെരുമാറ്റവും എങ്ങനെ വേണമെന്ന് പറയുന്നു. മന്ത്രിമാരുടെ നിയമ നിയമനങ്ങളെക്കുറിച്ചും പാലിക്കേണ്ട പഥ്യങ്ങളെ പറ്റിയും പറയുന്നു. ദേശരക്ഷയ്ക്ക് വേണ്ടിയുള്ള സൈന്യരചനയെക്കുറിച്ച് പറയുന്നു. നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നു. ദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുദൃഢമാക്കാൻ കൈക്കൊള്ളേണ്ട നടപടികളെക്കുറിച്ച് പറയുന്നു. ദേശസഞ്ചാലനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ അനിവാര്യമായ വിശാല ചാരവലയത്തെക്കുറിച്ച് പറയുന്നു. കോഴയ്ക്കും അഴിമതിക്കും വഴങ്ങാത്ത, കറ പുരളാത്ത സത്വസംശുദ്ധിയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെക്കുറിച്ച് പറയുന്നു. വിദേശങ്ങളിൽ നിപുണരായ രാജദൂതന്മാരെ നിശ്ചയിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. ഇവിടെ വാല്മീകി രാമായണം സമഗ്ര ജനജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന ഇതിഹാസ കാവ്യമാണ് എന്നുള്ള കൃത്യമായ ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ പിൽക്കാലത്ത് വന്ന രാമായണങ്ങളെല്ലാം അധ്യാത്മത്തിന്റെ വശത്തിൽ മാത്രം ഊന്നൽ കൊടുത്തതുകൊണ്ട് ആ കൃതികളെല്ലാം, അത്തരം ഗ്രന്ഥങ്ങളെല്ലാം ഈ ഭരണോപദേശത്തെ പാടെ വിട്ടുകളഞ്ഞു. സത്യത്തിൽ അതിൽ അത്ഭുതമൊന്നുമില്ല. അത്തരം ഗ്രന്ഥങ്ങളുടെ പ്രധാന ഉദ്ദേശം അധ്യാത്മമാണ്. അതിൽ ഒരിക്കലും ഈ ഭരണോപദേശം കടന്ന് വരിക തീർച്ചയായുമില്ല. ജനജീവിതത്തെ സമഗ്രമായി പഠിക്കാനൊക്കെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം പ്രാദേശിക ഭാഷയിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ, അതായത് അത്തരം ചെറിയ ഗ്രന്ഥത്തിൽ കുടുങ്ങിക്കിടക്കാതെ വലിയ ഗ്രന്ഥത്തെ നന്നായി പഠിച്ചാൽ ഈ ഭരണോപദേശവും നമുക്ക് മനസ്സിലാക്കാം. അക്കാലത്തെ രാഷ്ട്രീയ മീമാംസ എത്ര കണ്ട് വികസിച്ചിരുന്നു എന്നതിൻ്റെ ഒരു വലിയ ചിത്രമാണ് വാല്മീകി രാമായണത്തിൽ ഭരതന്റെയും രാമന്റെയും ഈ ഒരു സംവാദമുള്ളത്. തീർച്ചയായും ഇതിൻ്റെ ചുവട് പിടിച്ച് തന്നെയാണ് ഭാരതത്തിൻ്റെ രാജനീതി പിൽക്കാലത്ത് വികസിച്ചത്, ഒരു സംശയവും വേണ്ട. ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ രാമായണത്തിന് ശേഷമുണ്ടായ ഗ്രന്ഥങ്ങൾ, ആ സാഹിത്യ സൃഷ്ടികൾ, രാജനീതിക്ക് അനുസരിച്ച് എഴുതിയ ഗ്രന്ഥങ്ങൾ, ചാണക്യനെ പോലെ കുശാഗ്ര ബുദ്ധിയുള്ളവരുടെ വാക്കുകൾ എല്ലാം നമ്മൾ പരിശോധിച്ചാൽ രാമന്റെ ഭരണോപദേശത്തിന്റെ വികസിത രൂപങ്ങളാണ് നമുക്കിതിലെല്ലാം കാണാൻ പറ്റുക. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഈ ഉപദേശത്തിൽ, രാമന്റെ ഈ ഉപദേശത്തിന് ഇന്നത്തെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ചും വലിയ പ്രസക്തിയുണ്ട്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള അയോധ്യ എന്ന ആ രഘുകുല രാജ്യം ഇന്ന് ഭൂപടത്തിലില്ല.
ഇല്ലല്ലോ, ഒരിക്കലുമില്ല. എന്നാൽ അന്നത്തെ രാജ്യഭരണ വ്യവസ്ഥയുമുണ്ടോ? അതുമില്ല. ഇന്നെന്താണുള്ളത്? ഇന്ന് ഭാരതമെന്ന മഹാരാജ്യവും കേരളം പോലെയുള്ള പ്രവിശ്യകളുമാണുള്ളത്. രാജാവിൻ്റെ സ്ഥാനത്ത് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമാണുള്ളത്. എന്നാൽ മാറിയ പുറംചട്ടയ്ക്കുള്ളിൽ ഭൂപ്രദേശവും ഭരണാധികാരിയും ജനവും രൂപവ്യത്യാസത്തോടെ മാറാതെ തുടരുന്നു എന്നുള്ളതാണൊരു സത്യം. മനുഷ്യന്റെ പ്രകൃതം അതേപടി തുടരുന്നത് കൊണ്ട്, അന്നെങ്ങനെയാണോ മനുഷ്യന്റെ പ്രകൃതം അതേപടി ഇന്നും തുടരുന്നത് കൊണ്ട് രാമൻ ഭരതന്റെ മുന്നിൽ ഉന്നയിച്ച പ്രശ്നാവലിയും അതേപോലെ തന്നെ കാലഹരണപ്പെടാതെ തുടരുന്നു എന്നുള്ളതല്ലേ സത്യം. കഥാസ്ഥാനത്തിനും കഥാപാത്രങ്ങൾക്കും വ്യത്യാസം വന്നുവെങ്കിലും കഥയ്ക്ക് വ്യത്യാസം വന്നിട്ടില്ലല്ലോ. അന്ന് രാമന്റെ മുമ്പിൽ ഇരുന്നു കൊടുത്തത് ഭരതനാണെങ്കിൽ ഇന്ന് ചോദ്യകർത്താവിന്റെ മുന്നിൽ ഇരുന്നു കൊടുക്കേണ്ടത് ഇന്നത്തെ ഭരണവർഗമാണ്, ഭരിക്കുന്നവരാണ്. അന്ന് ഭരണത്തിന് നിയുക്തനായ സഹോദരനോട് കർത്തവ്യബോധത്തോടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഭരണത്തിൽ നിന്ന് വിമുക്തനാക്കപ്പെട്ട സഹോദരൻ കാട്ടിൽ പോയി എങ്കിൽ, എന്നാൽ ഇന്ന് ആ പ്രബുദ്ധ ജനമുണ്ടല്ലോ, പ്രതീക്ഷാപൂർവം ഭരണവർഗത്തെ ഉറ്റുനോക്കിക്കൊണ്ട് അവർക്കിടയിൽ തന്നെ ജീവിക്കുന്നു. ഇന്നത്തെ ഭരണവർഗത്തിന് ആവശ്യം എന്താണ്? ഇന്നത്തെ ഭരണവർഗത്തിന് ആവശ്യം കൃത്യനിഷ്ഠനായ ഭരതന്റെ കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇന്നത്തെ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് എന്താണ് ആവശ്യം? ഇന്നത്തെ പൗരന്മാർക്ക് ആവശ്യം കർത്തവ്യനിഷ്ഠനായ രാമന്റെയും ഉൾക്കാഴ്ച വേണം. ഭരണവർഗത്തിന് കൃത്യനിഷ്ഠനായ ഭരതനും ജനങ്ങൾക്ക്, പൗരന്മാർക്ക് കർത്തവ്യനിഷ്ഠനായ രാമന്റെയും ഉൾക്കാഴ്ചയുണ്ടെങ്കിൽ ഉറപ്പിക്കാൻ നമുക്ക് നമ്മളുടെ ഈ മഹാരാജ്യം ഭാരതമെന്ന് പറയുന്ന ഈ രാഷ്ട്രം, ഈ ഭാരതവർഷം തീർച്ചയായും രാമരാജ്യമായി തീരും. സ പതുക്കെ പതുക്കെ ധർമ്മരാഷ്ട്രമായി തീരും. ഒരു സംശയവും വേണ്ട. ഈ ഒരു വലിയ വിഷയമാണ് ഒരൊറ്റ സർഗത്തിലൂടെ വാല്മീകി മഹർഷി രാമായണത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഭരണോപദേശം. ശ്രദ്ധയോടെ രാമായണം ഈ ഒരു ദൃഷ്ടിയിൽ പഠിച്ച് ഒരു ധർമ്മരാഷ്ട്ര നിർമ്മാണത്തിനുള്ള വേദിയൊരുക്കാൻ ശ്രീരാമചന്ദ്രന്റെ ഈ ഉപദേശങ്ങൾ നമുക്ക് സഹായകരമാകട്ടെ. നമ്മുടെ ഭരണാധികാരികൾ ഇത് ശ്രദ്ധിക്കട്ടെ. ഭരണവർഗം രാമന്റെ ഈ ഭരണോപദേശത്തെ സ്വീകരിക്കട്ടെ. ഇങ്ങനെ മനോഹരമായ ഒരു ധർമ്മരാഷ്ട്ര സങ്കല്പം ഉരുത്തിരിഞ്ഞു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.